രാവിലെ ഗാർഡൻ ഏരിയയിൽ മുട്ടൻ വഴക്കെന്ന് തന്നെ പറയേണ്ടി വരും. അതായത് സുഹൃത്തുക്കൾ തമ്മിൽ ഷാനവാസ് അതോടൊപ്പം തന്നെ അനീഷ് തമ്മിൽ തന്നെയായിരുന്നു ആ ഒരു വഴക്ക് നടന്നിരുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയാനായിട്ട് ഇന്നലെ നടന്ന വിഷയം നൂറ ആദില വിഷയത്തിൽ ഷാനവാസിന്റെ നിലപാട് തന്നെയാണ് അനീഷിനെ ഞെട്ടിച്ച പല കാര്യങ്ങളെന്ന് പറയുന്നത്. അതിൽ തന്നെ അനീഷ് എടുത്ത് പറയുന്നു, എനിക്ക് ഷാനവാസിന്റെ അടുത്ത് കുറച്ച് സീരിയസ് കാര്യങ്ങൾ പറയാനുണ്ട് എന്നുള്ള തരത്തിൽ. എന്നിട്ട് പറയുന്നു, ഷാനവാസ് ശരിക്കും പറഞ്ഞാൽ എന്നെ കബളിപ്പിക്കുകയായിരുന്നു എന്നുള്ള കാര്യം. അതായത് എന്റെ സ്ഥാനം എവിടെയാണ്, ഒരു ഫ്രണ്ട് എന്ന രീതിയിൽ ഷാനവാസ് എന്നെ കബളിപ്പിക്കുകയല്ലായിരുന്നോ എന്നുള്ള തരത്തിൽ എടുത്തു പറഞ്ഞ കാര്യമെന്ന് പറഞ്ഞാൽ, അന്ന് നടന്ന ആ നെവിൻ ഇഷ്യൂവിൽ ഷാനവാസിനെ എല്ലാവരും ഒറ്റപ്പെടുത്തിയപ്പോഴത്തേക്കും അനീഷ് തന്നെയാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. പക്ഷെ അന്ന് എന്താണ് കാര്യങ്ങൾ എന്നുള്ളത് ഷാനവാസ് അനീഷിന്റെ അടുത്ത് വ്യക്തമാക്കിയിട്ടില്ലായിരുന്നു. ആർക്ക് വേണ്ടിയിട്ടാണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഷാനവാസ് ആ ഒരു രീതിയിൽ ചെയ്തത് എന്നുള്ള തരത്തിൽ. പക്ഷെ ഇന്നലെ ഷാനവാസ് ഒരുപാട് കാര്യങ്ങൾ അനീഷിനെ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് തന്നെയാണ് അനീഷ് ഈ ഒരു പോയിന്റ് പിടിച്ചത് തന്നെ. അപ്പൊ എടുത്തടിച്ച് പറയുന്നത്, എന്തുകൊണ്ട് അന്ന് എൻ്റെ അടുത്ത് ഇതൊന്നും പറഞ്ഞില്ല തുറന്നടിച്ച്. അപ്പൊ അന്ന് ആരെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഷാനവാസ് നിന്നു, എൻ്റെ അടുത്ത് ഓപ്പൺ ആയിട്ട് ഒരു കാര്യങ്ങൾ പോലും പറഞ്ഞില്ല. അപ്പൊ എന്റെ സ്ഥാനം എവിടെയാണ്, എന്നെ കബളിപ്പിക്കുകയായിരുന്നില്ലേ എന്നുള്ള തരത്തില് അനീഷ് തിരിച്ചു ചോദിക്കുന്നു. ഷാനവാസ് ചതിക്കുമായിരുന്നു എന്ന തരത്തിൽ തന്നെയായിരുന്നു അനീഷ് തുറന്നടിച്ച് പറഞ്ഞത്. ജെനുവിനായിട്ടുള്ള ആത്മാർത്ഥതയുള്ള ആളല്ല ഷാനവാസ് എന്നും വിശ്വാസം നഷ്ടപ്പെടുത്തിയാൽ എന്റെ ഫ്രണ്ട് ആവില്ല എന്നുള്ള തരത്തിൽ ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നും അനീഷ് തുറന്നു പറയുന്നു. ഷാനവാസ് സാഹചര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോരുത്തരെ ഫ്രണ്ട് ആക്കുവാണ്, അല്ലെങ്കിൽ ആ ഒരു തരത്തിൽ സൗഹൃദം നടിക്കുവാണെന്നാണ് അനീഷ് പറയുന്നത്. ശരിക്കും രാവിലെ മുട്ടം വഴക്കെന്ന് തന്നെ പറയാം. ആ ഒരു തരത്തിൽ ഈ ഷാനവാസിന് ശരിക്കും പറഞ്ഞാൽ പല കാര്യങ്ങളും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. പല സാഹചര്യങ്ങൾ വരുമ്പോഴത്തേക്കും ഷാനവാസ് ഭയങ്കരമായിട്ടുള്ള ഒരു ഇമേജ് കോൺഷ്യസ് ആയിട്ടുള്ള വ്യക്തിയാണ്. ആ ഒരു പ്രശ്നം തന്നെയാണ് ഇവിടെയും ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് തന്നെ. എന്തായാലും രാവിലെ എല്ലാവരുടെയും മുന്നിൽ നല്ല പച്ചയ്ക്ക് ഒരു വലിയ തോതിലുള്ള വഴക്ക് അനീഷും ഷാനവാസും തമ്മിൽ നടക്കുന്നുണ്ട്. ഇത് മുന്നോട്ട് പോകുമ്പോൾ എന്താവും എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.